വെജിറ്റേറിയൻസിനായാലും നോൺ വെജിറ്റേറിയൻസിനായാലും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ബിരിയാണിയാണ് മഷ്റൂം ബിരിയാണി. നല്ല ടേസ്റ്റാണ്. ഇതൊരു വെജിറ്റേറിയൻ ബിരിയാണിയാണെന്ന് പറയുകയില്ല. ഇതിന് വേണ്ടത് 250 ഗ്രാം മഷ്റൂമാണ്. ഞാനൊരു 2-3 പേർക്കുള്ള അളവാണ് ഈ പറയുന്നത്. ഇനി വേണ്ടത് 1 കപ്പ് ബസ്മതി അരിയാണ്. ബസ്മതി അരിക്ക് പകരം ജീരകശാല അരി വേണമെങ്കിലും ഉപയോഗിക്കാം. ബസ്മതി അരി നന്നായിട്ടൊന്ന് കഴുകണം. അതിനുശേഷം കുറഞ്ഞത് അരമണിക്കൂറൊന്ന് വെള്ളത്തിൽ കുതിർക്കാൻ വേണ്ടി മാറ്റിവെക്കാം. ഇനി മഷ്റൂം ഒന്ന് വൃത്തിയാക്കി എടുക്കണം. മഷ്റൂം പലതരത്തിലുള്ളത് ലഭ്യമാണ്. ഞാനിത് ചിപ്പിക്കൂണാണ് എടുത്തിരിക്കുന്നത്. ഇത് നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. ചെറുതൊക്കെ അങ്ങനെ തന്നെ ഇട്ടാൽ മതി. വലുതാണെങ്കിൽ ഇങ്ങനെ രണ്ടോ മൂന്നോ കഷ്ണങ്ങളായിട്ട് മുറിക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകി മാറ്റി വെക്കാം. ഇനി ഒരു 15 അല്ലി വെളുത്തുള്ളിയും ഒരു ഇഞ്ച് കഷ്ണം ഇഞ്ചിയും കൂടി മിക്സിയിലിട്ട് ഇങ്ങനെയൊന്ന് ചതച്ച് അത് മാറ്റി വെക്കാം. ഇനി ചുവട് കട്ടിയുള്ള ഒരു പാത്രം ചൂടാക്കാം. ഇതൊരു ഉരുളിയാണ്. ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു ഉരുളിയാണ്. പായസമൊക്കെ ഉണ്ടാക്കാം. ഈ ഉരുളിയുടെ ലിങ്ക് വേണ്ടവർ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഇനി ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണയും 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടിയാണ് ഞാൻ ചൂടാക്കിയത്. അതിലേക്ക് ഒരു പിടി കശുവണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. അതൊരു പാതി മൂപ്പിലെത്തുമ്പോൾ 2 ടേബിൾ സ്പൂൺ ഉണക്കമുന്തിരിയും ചേർത്ത് കൊടുക്കാം. ഉണക്കമുന്തിരിയും നന്നായിട്ട് മൂക്കണം. ഇനി ഇതിങ്ങ് കോരി മാറ്റാം. ഇത് ചേർക്കണമെന്ന് നിർബന്ധമില്ല, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇനിയും ഒരു തക്കോലം, 4 ഏലക്ക, 4 ഗ്രാമ്പു, ഒരു കഷ്ണം കറുവാപ്പട്ട ഇത്രയും ചേർത്തൊന്ന് മൂപ്പിക്കാം. 3 സവാള കനം കുറച്ച് നീളത്തിലരിഞ്ഞതും ചേർക്കാം. സവാള ഒരു ഇളം ബ്രൗൺ നിറത്തിലെത്തണം. സവാള നന്നായിട്ട് മൂത്തെങ്കിൽ മാത്രമേ നമ്മുടെ ബിരിയാണിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. കരിഞ്ഞു പോവരുത്. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ രുചി അങ്ങ് മാറിപ്പോവും. അതുകൊണ്ട് ഒരുപാട് ബ്രൗൺ നിറത്തിലേക്ക് എത്തണ്ട, ഈ ഒരു നിറം മതി. ഇനി എരിവിനനുസരിച്ചുള്ള പച്ചമുളക് നമ്മൾ ആ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു 4 പച്ചമുളകാണ് ചേർത്തത്. എരിവ് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെയും പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റാം. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചതും ചേർത്ത് കൊടുക്കാം. പെരുംജീരകം പൊടിച്ചതിന് പകരം ഗരം മസാല ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ഇതിൻ്റെയും പച്ചമണം മാറിക്കഴിയുമ്പോൾ ഇതിലേക്ക് 2 ഇടത്തരം വലുപ്പത്തിലുള്ള തക്കാളി നീളത്തിലരിഞ്ഞതും 1/4 കപ്പ് നല്ല പുളിയുള്ള തൈരും ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി വീണ്ടും നന്നായിട്ട് വഴറ്റാം. ഈ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് ഉടഞ്ഞു വരണം. ഈ ഒരു പരുവത്തിലെത്തിയാൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ നമുക്ക് മഷ്റൂമിനും നമ്മൾ ചോറും ഇതിലിട്ടാണ് വേവിക്കുന്നത്. അപ്പോൾ അതിനോട് ആവശ്യത്തിനുള്ള രീതിയിൽ വേണം ഉപ്പ് ചേർക്കാൻ. ഇനി നമ്മുടെ മഷ്റൂം ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ മസാലയൊക്കെ ഇതിലേക്ക് ഒരേ രീതിയിലെത്തുന്നത് പോലെ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. മഷ്റൂമിൻ്റെ എല്ലാ ഭാഗത്തും ഒരേ രീതിയിൽ വരണം. നന്നായിട്ട് ഇതെല്ലാം കൂടി യോജിപ്പിച്ചതിന് ശേഷം അടച്ചു വെച്ചിട്ട് ചെറിയ തീയിൽ ഒരു 5 മിനിറ്റ് വെക്കാം. എളുപ്പത്തിൽ തന്നെ മഷ്റൂം വെന്ത് കിട്ടും. ഇപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാനൊരു 5 മിനിറ്റ് മാത്രമേ വെച്ചുള്ളൂ. ഇതിൽ നിന്നും കുറച്ച് വെള്ളമൊക്കെ ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. ഇനി ബിരിയാണിയുടെ പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻ്റായ പുതിനയിലയാണ്. പുതിനയിലയും മല്ലിയിലയും രണ്ടും ഓരോ പിടി വീതം ചെറുതായിട്ട് അരിഞ്ഞ് അതും ചേർത്ത് കൊടുക്കാം. അതും ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് കൈതച്ചക്കയാണ്. പൈനാപ്പിൾ അരിഞ്ഞത് അര കപ്പ്, അതും ചേർത്ത് കൊടുക്കാം. ഇനി തിളച്ച വെള്ളം 2 കപ്പ് ഒഴിച്ചു കൊടുക്കാം. 1 കപ്പ് അരി ഇങ്ങനെ വേവാൻ വേണ്ടത് 2 കപ്പ് തിളച്ച വെള്ളമാണ്. നമ്മൾ അരി കുക്കറിലാണ് വേവിക്കുന്നതെന്നുണ്ടെങ്കിൽ 1.5 കപ്പ് വെള്ളം ചേർത്താൽ മതി. ഇനി നമുക്ക് അരി ഇട്ട് കൊടുക്കാം.
എന്നിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി തുറന്ന് വെച്ച് തന്നെ വേവിക്കാം. തീ കൂട്ടി തന്നെ വെക്കാം. എന്നിട്ട് ഈ അരിയും വെള്ളവും ഏതാണ്ട് ഒരേ ലെവലിലെത്തണം. ഇങ്ങനെ ഒരേ ലെവലിലെത്തുമ്പോൾ ഒന്നുകൂടി ഒന്ന് ഇളക്കാം. ഇനിയും തീ ഏറ്റവും ലോ ഫ്ലെയിമിലേക്കാക്കാം. അടച്ചു വെച്ചിട്ട് ചെറിയ തീയിൽ ഒരു 10 മിനിറ്റ് വെക്കണം. ഇപ്പോൾ അതേ നമ്മുടെ അരിയൊക്കെ നല്ല കൃത്യമായിട്ട് വെന്തിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം, എന്നിട്ടേ ഇളക്കാവൂ. എങ്കിൽ മാത്രമേ അരി നല്ല പെർഫെക്റ്റ് ആയിട്ട് ഒന്നൊന്നിൽ തൊടാത്ത രീതിയിൽ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ദേ കണ്ടോ, നമ്മുടെ ബിരിയാണി നല്ല പെർഫെക്റ്റ് ആയിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച കശുവണ്ടി പരിപ്പും ഉണക്കമുന്തിരിയും ചേർത്ത് കൊടുക്കാം. കുറച്ചുകൂടി മല്ലിയിലയും പുതിനയിലയും വിതറി കൊടുക്കാം. അങ്ങനെ ബിരിയാണി തയ്യാറായി.